റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും സ്ഥിരമായി മോഷണം നടത്തുന്ന രണ്ടംഗ സംഘം kochi-യിൽ പിടിയിൽ. ഉത്രട്ടാതി വള്ളംകളി ലക്ഷ്യമിട്ട് മോഷണം നടത്താനായി ആറന്മുളയിൽ താമസിക്കുകയായിരുന്ന ഇരുവരെയും എറണാകുളം റെയിൽവേ പോലീസാണ് പിടികൂടിയത്.
ഈ മാസം അഞ്ചിന് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൊബൈൽ ഫോണുകൾ മോഷണം പോയി. ഈ കേസിന്റെ അന്വേഷണമാണ് ട്രെയിനുകളിൽ സ്ഥിരമായി കവർച്ച നടത്തുന്ന രണ്ടംഗ സംഘത്തിലെത്തിയത്. കോതമംഗലം സ്വദേശി ഫൈസൽ അലി, തൊടുപുഴ സ്വദേശി നിസാർ സിദ്ദിഖ് എന്നിവരെയാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. ഊന്നുകല്ലിൽ നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറിലായിരുന്നു ഇവർ സഞ്ചരിച്ചിരുന്നത്. തിരക്കേറിയ ട്രെയിനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും പോയി സ്ത്രീകളുടെ ബാഗുകൾ മോഷ്ടിക്കുകയാണ് ഇവരുടെ പതിവ്. ഏഴ് ജില്ലകളിലായി എട്ട് കേസുകൾ ഫൈസൽ അലിയുടെ പേരിലുണ്ട്. മോഷ്ടിച്ച സാധനങ്ങൾക്കൊപ്പം വീടുകളും മറ്റും കുത്തിത്തുറക്കാൻ ഉപയോഗിക്കുന്ന ആയുധവും കണ്ടെടുത്തു.
നമ്മുടെ കേരള പോലീസിൻ്റെ ഷാഡോയും അതുപോലെ തന്നെ ഇന്റലിജൻസ് വിഭാഗവും അതുപോലെ ആർ പി എഫും കൂടി സഹകരിച്ച് ചേർന്ന ഒരു ഓപ്പറേഷനിലാണ് ഇവരെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഈ കേസിനകത്ത് വല്ലതും പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം നമ്മൾ നടത്തി വരികയാണ്.
ആറന്മുള ഉത്രട്ടാതി വള്ളംകളി സമയത്ത് വ്യാപകമായി മോഷണം നടത്താൻ പദ്ധതിയിട്ട ഇവർ ഇടയാറന്മുളയിൽ താമസിച്ചു വരികയായിരുന്നു. Reporter, Kochi.